കർക്കിടകമാസത്തിൽ കഴിക്കാൻ വേണ്ടിയിട്ട് ഇതാ ആടിൻ്റെ മരുന്നാണ് ഉണ്ടാക്കിയത്. അമ്മയാണ് ഉണ്ടാക്കിയത്, ഞാനല്ല ഇന്ന്. ഇത് കണ്ട ഇറച്ചിയൊക്കെ ചെറിയ പീസാക്കിയാണ് നുറുക്കിയെടുത്തേക്കണേ. ഇനി ഇത് കഴുകി വാരി വെച്ച് കുറച്ച് കഴിഞ്ഞിട്ട് ബാക്കി മസാലകളൊക്കെ സെറ്റ് ചെയ്യാം. അപ്പോൾ ഇത് കഴുകി വാരി വെച്ചില്ലെങ്കിൽ നമ്മൾ കുരുമുളക് ഇതാ തരിതരിപ്പായി പൊടിച്ച കുരുമുളക് ഇടും, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഓ, മുളക് പൊടി ഇപ്പോൾ ചേർക്കണില്ല അല്ലേ?
മുളക് പൊടി ഇല്ല.
ആ, മുളക് പൊടി ഇല്ല, മഞ്ഞൾപ്പൊടിയാണ് ചേർക്കണത്.
ഇതിൽ മുളക് പൊടി ചേർക്കില്ല.
ആ, മുളക് പൊടി ചേർക്കില്ല, അപ്പോൾ എരിവുണ്ടാവില്ല. ഉപ്പും ഇതാ നമ്മൾ ഇത്രയും ചേർത്തിട്ടാണ് വേവിച്ചെടുക്കുന്നത് കേട്ടോ. ബാക്കി ഇനി ഇതിൻ്റെ മസാലയും മരുന്നൊക്കെ പിന്നെ വെന്തതിന് ശേഷം. ഇത് 1 കിലോയിൽ കൂടുതൽ വരൂലേ? ഒരു കിലോ ആണോ?
1 കിലോ അല്ല, 1 കിലോ കൂടുതലുണ്ട്.
1 കിലോ കൂടുതലുണ്ട് ഇത്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് ഇങ്ങനെ വീടിൻ്റെ ടെറസിൽ കയറി നിൽക്കണേന്നല്ലേ? അപ്പോൾ നമ്മൾ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ്. ഞാൻ നാട്ടിലാണ് കേട്ടോ, എറണാകുളത്ത് മലയാറ്റൂരുള്ള എൻ്റെ വീട്ടിലാണ് നിൽക്കണേ. അപ്പോൾ കർക്കിടക മാസത്തിലൊക്കെ ഞാൻ അമ്മ പറഞ്ഞ് കേട്ട്, അപ്പൂപ്പൻ അമ്മൂമ്മയൊക്കെ പറഞ്ഞ് കേട്ട് അങ്ങനെ ഉണ്ടാക്കി തന്ന് കഴിച്ചിട്ടുള്ളൊരു സംഗതിയാണ് ആടിനെ മരുന്ന് വെക്കുക എന്ന് പറയും. അതായത് കുറേ ആയുർവേദ മരുന്ന് പൊടികളൊക്കെ ചേർത്തിട്ട് ആടിനെ നമ്മൾ നല്ലപോലെ വരട്ടിയെടുക്കും ആട്ടിറച്ചി മേടിച്ചിട്ട്. അത് ചിക്കനിൽ, നാടൻ കോഴിയിൽ ചെയ്യണവരുമുണ്ട്, പക്ഷെ നമ്മളെപ്പോഴും ആട് വെച്ചിട്ടാണ് ഞാൻ കഴിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ശരിക്കും ഞാൻ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് അങ്ങനെ ഒരു റെസിപ്പി ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഞാനും അത് ഉണ്ടാക്കി നോക്കിയിട്ട് എനിക്കും അത്ര സക്സസ് ഒന്നും ആയിട്ടില്ല. കാരണം അമ്മ അത് ചെയ്യണ ആ ഒരു ഇതിൽ വന്നിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു അമ്മേനെ കൊണ്ട് അതിൻ്റെ ഒരു റെസിപ്പി ഉണ്ടാക്കി വയ്ക്കാം. അപ്പം നമുക്ക് ഇന്നോ നാളെ ആർക്കെങ്കിലും ഒക്കെ ഉപകാരപ്പെടുമെങ്കിൽ അത് യൂട്യൂബിൽ അവിടെ കിടക്കുമല്ലോ. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത് ഭയങ്കര നമ്മൾ കർക്കിടക മാസമൊക്കെ ആകുമ്പോൾ എല്ലാവരും ഈ കർക്കിടക കഞ്ഞി കുടിക്കുക, ഉഴിയാനും പിഴിയാനും ഒക്കെ പോവൊക്കെ ഉണ്ടല്ലോ. അപ്പം അങ്ങനെ ആ ഒരു സമയത്ത് നമ്മുടെ ഹെൽത്ത് ഇതിന് ഏറ്റവും നല്ലൊരു സാധനമാണ് ആട്ടിറച്ചി എന്ന് പറയുന്നത് തന്നെ അങ്ങനെ തന്നെയാണ്. അപ്പം അങ്ങനെ ഒരു ഭയങ്കര ഔഷധ ഗുണമുള്ളൊരു സാധനമാണ് ഇത്. ശരിക്കും ഇങ്ങനെ ഒരു കറി പോലെ കഴിക്കുന്ന ഒരു സംഗതിയല്ല, മരുന്നായിട്ട് തന്നെ കഴിക്കണതാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയാണ് ഇന്ന് പങ്കുവയ്ക്കണത്. അപ്പം ഞാനിനി ഇവിടെ കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം. ഇവിടെ അമ്മയും അച്ഛനും കൂടിയും, അവർ രണ്ടുപേരും തന്നെയാണല്ലോ ഇവിടെയുള്ളൂ. അപ്പോൾ അവർ രണ്ടുപേരും നേരം പോകാൻ വേണ്ടി ഈ ടെറസിനെ ഒരു കൃഷിത്തോട്ടാക്കി മാറ്റിയേക്കുക. അപ്പോൾ ഒരുപാട് മണ്ണൊന്നും ഇല്ലെങ്കിലും ടെറസിലും കൃഷി ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പണ്ടൊരു വീഡിയോ ചെയ്തില്ലേ, അതുപോലെ കുറച്ച് കാഴ്ചകളൊക്കെ ഇനി അവിടെ മുകളിൽ നിന്ന് കാണിച്ചു തരാം. ഇത് കൊടംപുളിയുടെ മരമാണ് കേട്ടോ. ഇതൊക്കെ ശരിക്കും ഇപ്പം ഈ മഴ ഭയങ്കര നിൽക്കണോണ്ടാണ് ഈ ചെറിയതിൽ തന്നെ കായ്ക്കുന്ന മരങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഈ പ്ലാവിൽ ചക്ക ഉണ്ടായിരുന്നു, പേരയ്ക്ക നിറയെ ഉണ്ടായിരുന്നു, മാവിൽ മാങ്ങ ഉണ്ടായിരുന്നു, എല്ലാതും ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഈ മഴ പെയ്തിട്ട് നല്ലതൊക്കെ പറിച്ചെടുത്തു, പിന്നെ കുറേ മോശമായി പോവുകയും ചെയ്തു. അപ്പോൾ ടെറസിൽ മാവും പ്ലാവും മാത്രമല്ല കുമ്പളങ്ങയും കൃഷി ചെയ്യാട്ടാ. ഇതിൻ്റെ തണ്ട് ശരിക്കും കട ശരിക്കും നിൽക്കുന്നത് താഴെയാണ്, അവിടെ നിന്ന് മുകളിലേക്ക് കയറ്റി വിട്ടിരിക്കുക. എന്നിട്ടിങ്ങനെ കോവലം, കുമ്പളം, പാഷൻ ഫ്രൂട്ട് എന്ത് സാധനങ്ങളൊക്കെ ടെറസിലേക്ക് കയറ്റി വിട്ടു. എല്ലാത്തിൻ്റെയും കട താഴെ നിൽക്കും. കുമ്പളങ്ങ തന്നെ എല്ലായിടത്തും കുമ്പളങ്ങ തന്നെയാണ് ഓ പേര്. ഞാൻ അപ്പോൾ ഇതൊരെണ്ണം പറിക്കുക എന്നുവെച്ചാൽ നമുക്ക് കറി വെക്കാൻ വേണം. വലിയ കുമ്പളങ്ങയാണ് കണ്ടോ, കുറേ ഉണ്ട്, ഇനിയുണ്ട് കുറേ.
അപ്പോൾ ഇത് നമ്മൾ കുരുമുളകും മഞ്ഞപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് വേവിച്ചെടുത്ത ഇറച്ചിയാണ്. ശരിക്കും ഇത് പണ്ടൊക്കെ ആണെങ്കിൽ വിറകടുപ്പിൽ കുറേ സമയമിട്ട് അങ്ങനെയൊക്കെ ചെയ്യണം. പക്ഷെ നമുക്കതിൻ്റെ ഒരു അസൗകര്യമൊക്കെ ഉള്ളതുകൊണ്ടും വേഗം വേവിച്ചെടുക്കാൻ വേണ്ടി കുക്കറിൽ വേവിച്ചെടുത്തു. പിന്നെ ഇവിടെയാണെങ്കിൽ മഴയൊക്കെ നിൽക്കുക. അപ്പോൾ അതുകൊണ്ട് മുറ്റത്ത് ഇറങ്ങിയിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാൽ പെട്ടെന്ന് പെട്ടെന്നാണ് മഴ വരണേ, അതും നടക്കൂല.
ഇനി ഇത് നമ്മൾ ഡ്രൈ ആക്കണം.
ഇത് ഈ വെള്ളം മൊത്തം പറ്റും അല്ലേ?
വെള്ളം വറ്റിയിട്ട് വേണം വെളിച്ചെണ്ണയും നെയ്യും, 250 നെയ്യും അത്രയും വെളിച്ചെണ്ണയും
250 ഗ്രാം നെയ്യും 250 ഗ്രാം വെളിച്ചെണ്ണയും
അത്രയും ചേർത്തിട്ട് ഇത് ഡ്രൈ ആക്കണം.
കുറച്ച് സമയം എടുക്കണ ഒരു കാര്യം കേട്ടോ. കാരണം ഇതങ്ങനെ ഭയങ്കര എളുപ്പത്തിൽ ഇപ്പോൾ പ്രഷർ കുക്കറിൽ വേവിച്ചുകൊണ്ട് അത്രയും നമ്മൾ എളുപ്പം ആക്കി. അതല്ലാതെ ശരിക്കും ചെയ്യുവാണെങ്കിൽ അല്ലേ ഒരു 2-3 മണിക്കൂർ നേരത്തെ
ആ വേണം വെന്ത് വരാനും.
ഇറച്ചി വെന്ത് വന്ന് പിന്നെ അതിങ്ങനെ ചെറിയ തീയിൽ കിടന്ന് വരട്ടി വരട്ടി.
ഇത് കുക്കറിലിപ്പം നമ്മൾ 5-6 വിസിലടുപ്പിച്ചു. എന്നിട്ട് ഇനി വെള്ളം വറ്റിക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കാര്യം.
അപ്പോൾ ദേ ഇപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ, ആ വെള്ളമെല്ലാം പറ്റി നല്ലപോലെ ഡ്രൈ ആയി വന്നു. ഇനി നമ്മൾ നെയ്യ് ചേർക്കും അല്ലേ? 250 200 ഗ്രാം 250 ഗ്രാം നമ്മൾ മൊത്തം ചേർത്തില്ലേ. 200 ഗ്രാം നെയ്യും ആ 200 ഗ്രാം തന്നെ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ഒഴിച്ചില്ല, ഒഴിക്കാൻ പോണേ ഉള്ളൂ. നെയ്യൊന്ന് ഉരുകാൻ വേണ്ടി വെച്ചേ. ഇത്രയാണ് ഇതിൽ ചേരണേ കേട്ടോ. ഏകദേശം ഒരു 1.5 കിലോ വരുന്നതിൽ.
വെളിച്ചെണ്ണയും കൂടി ഒഴിക്കണേ.
ഇതാ വെളിച്ചെണ്ണ ഇതിൽ കിടന്നിട്ടാണ് ഇനി ഇതിങ്ങനെ, ഇത് വെന്ത ഇറച്ചി വെന്തതാ, പക്ഷെ ഇതിൽ കിടന്ന് ഇനി നല്ലപോലെ ഡ്രൈ ആയി വരും. എന്നിട്ട് ഈ നെയ്യ്, ഈ വെളിച്ചെണ്ണ നെയ്യും കൂടെ ചേർന്ന ഇതുണ്ടല്ലോ, ഇത് നമുക്കിങ്ങനെ ഇതിനകത്ത് ബാക്കി വരും. അപ്പോൾ ഇത് ഇറച്ചി ഇങ്ങനെ കഴിക്കണത് കൂടാതെ ആ നെയ്യ് ചോറിലൊഴിച്ചും കൂടി കഴിക്കും. ചൂടാക്കി ചൂടാക്കി എടുക്കണം ഓരോ പ്രാവശ്യം എടുക്കുമ്പോഴും. ഇതിപ്പോൾ ഇറച്ചി നെയ്യ് മാത്രമല്ലേ കാണിച്ചു തന്നുള്ളൂ. ഇതാണ് അതിനകത്ത് ഇടണ മരുന്ന്. ഇത് അങ്ങാടി കടകളിലൊക്കെ മേടിക്കാൻ കിട്ടും. കോഴി മരുന്ന് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, കർക്കിടക മാസത്തിലൊക്കെ മരുന്നുണ്ടാക്കണ പൊടിയെന്ന്. ഇതിനകത്ത് അരികൾ 6, ജീരകം 3 തരം, പിന്നെ 64 കൂട്ടം പച്ചമരുന്നുകൾ ചേരണമെന്നാണ് പറയുന്നത്. അതെല്ലാം കൂടി അതിൻ്റെ 64 കൂട്ടത്തിൻ്റെ പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. എല്ലാം കൂടി വറുത്ത് പൊടിച്ച് ഇതുപോലെ പൗഡർ രൂപത്തിലാക്കിയത് നമുക്ക് കടകളിൽ മേടിക്കാൻ കിട്ടും.
കടകളിലല്ല,
അങ്ങാടി കടകളിൽ കിട്ടും.
ആയുർവേദ.
ആയുർവേദ മരുന്നൊക്കെ കിട്ടുന്ന സ്ഥലങ്ങളിലേ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇത് നമുക്കിപ്പോൾ ഇവിടെ കാലടിയിൽ നിന്നൊക്കെ കിട്ടും. എല്ലാ നാട്ടിലും കിട്ടുമോ അതിനെ പറ്റിയിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഇതാണ് സംഭവം. ഇതാണ് മരുന്ന്. ഇതിനകത്ത് ചേരുന്ന ഇറച്ചിയുടെ കൂടെ ചേരുന്ന മരുന്ന് എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ വേറൊരു സ്വാദും വേറൊരു മണമൊക്കെയാണ് ഇതിന്. നമ്മൾ സാധാരണ ഈ ഇറച്ചി മസാലയുടെ ഒന്നും ഒരു രുചിയോ മണമോ ഒന്നുമല്ല. ഇതിങ്ങനെ കൈ മാറ്റാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. കാരണം അടി പിടിക്കും പെട്ടെന്ന്. ഈ ഇതൊക്കെ ഉള്ളതുകൊണ്ട് ഇറച്ചിയുടെ ഇതും എല്ലാം കൂടി വരല്ലേ, പൊടികൾ നമ്മളെ കുരുമുളകൊക്കെ തരിതരിപ്പായി പൊടിച്ചതൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അടി പിടിക്കാനുള്ളൊരു സാധ്യതയുണ്ട്, ചൂട് കട്ടിയുള്ള പാത്രം അല്ലെങ്കിൽ. അപ്പോൾ ദേ ഇത് കണ്ടോ, ഇപ്പോൾ ഇങ്ങനെ പതഞ്ഞ് പതഞ്ഞ് നെയ്യ് ഇങ്ങനെ വരണുണ്ടോ. അപ്പോൾ ഇറച്ചി ഇതേ കുറച്ചും കൂടി ഒരു കറുത്ത കളറിലോട്ട് മാറി. ഏകദേശം ഒരു അരമണിക്കൂറിൽ കൂടുതലായി നമ്മൾ നെയ്യൊഴിച്ച് ഇളക്കാൻ തുടങ്ങിയിട്ട്.
അപ്പം ഇങ്ങനെയായി വരുമ്പോഴാണ് ഈ ഒരു കളർ വന്ന് കഴിയുമ്പോഴാണ് പൊടി ഇട്ട് കൊടുക്കേണ്ടത്. ഈ പൊടി നമ്മളിവിടെ പൊട്ടിച്ചൊരു പാത്രത്തിലോട്ടാക്കി.
ഇടുവാണ്.
ആ, ഒരു പാക്കറ്റ് പൊടി മേടിക്കുവാണെങ്കിൽ അത് 2.5 കിലോയിനുള്ളതാണ് അല്ലേ? അങ്ങനെയാണ് കണക്ക്. അതിൻ്റെ ഒരു കളർ മാറിയണ്ട പൊടി ഇട്ടപ്പോൾ.
കളറും നല്ലൊരു മണവും.
ആ, വേറൊരു മണം. പൊടിയും കൂടെ ചേർന്ന് തിളയ്ക്കുമ്പോഴേ ഇത്ര നേരം ഒരു ഇറച്ചിയുടെ ഒരു മണമല്ലേ, അത് മാറിയിട്ട് ഒരു മരുന്നിൻ്റെ മണമായി മാറി ഇപ്പോൾ വരും അല്ലേ?
ആ, കറുപ്പ് വരും. അപ്പോൾ നമുക്ക് അന്ന് ചൂടാറി കഴിയുമ്പോൾ ആ നെയ്യൊരു സൈഡിലേക്ക് മാറ്റി ആ ഇറച്ചി ഇങ്ങോട്ട് കോരി എടുക്കുക.
മാറ്റി ഇറച്ചി കഷ്ണം മാത്രം കോരിയെടുക്കാൻ പറ്റും. ഇത് ശരിക്കും രാത്രിയല്ലേ കഴിക്കണ്ടേ
ആ, വൈകുന്നേരം ആണ് ശരിക്കും കഴിക്കേണ്ടത്. വൈകുന്നേരത്തെ ചോറുണ്ണണവരാണെങ്കിൽ വൈകുന്നേരം, അതല്ലെങ്കിൽ ഇപ്പോൾ ഉച്ചയ്ക്കാ ചോറുണ്ണണമെങ്കിൽ ഉച്ചയ്ക്ക് എടുക്കാം.
ഭക്ഷണം കഴിക്കണ?
ആ നെയ്യ് ഒഴിച്ച് ചോറ് കഴിക്കുക, കൂടെ ഈ ഇത് കഷ്ണങ്ങളും കൂടി കഴിക്കുക.
കഷ്ണങ്ങളും കഴിക്കാം. പിന്നെ ഇത് കഴിക്കുമ്പോൾ ചൂടുവെള്ളം അല്ലേ? ആ, തണുത്ത വെള്ളം അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉപയോഗിക്കാതിരിക്കണതാണ് നല്ലത്.
തണുത്ത വെള്ളം കുടിക്കാൻ പാടില്ല.
നമുക്ക് ചെറിയ ചൂടുവെള്ളമൊക്കെ കുടിക്കണേ, ഈ നെയ്യും ഇതൊക്കെ വരുന്നോണ്ടായിരിക്കാം അങ്ങനെയും പറയുന്നുണ്ട്. അമ്മ പുറത്തേക്ക് പോകാൻ നിൽക്കണോണ്ടാട്ടോ. അപ്പോൾ ചിലർ വിചാരിക്കും ആദ്യം അമ്മ ഈ വേഷത്തിലല്ലേ.
അമ്മ ഇപ്പം മൂന്നാമത്തെ വേഷത്തിലാണ് വന്നിക്കണേ. ഞാൻ
അമ്മ പുറത്തേക്ക് പോകാൻ വേണ്ടി റെഡിയാവുക. അപ്പം അതിൻ്റെ ഇടയിൽ കൂടിയാണ് നമ്മൾ വീഡിയോയും കൂടെ സെറ്റ് ചെയ്തത്. അമ്മേനെ ഇവിടെ നിന്ന് വിട്ട് കഴിഞ്ഞാൽ പിന്നെ എനിക്കിതിൻ്റെ പരുവവും പാവവും ഒന്നും എനിക്കറിയാൻ പാടില്ല. അത് തന്നെ എടുക്കണോണ്ടാണ്. ഇതിപ്പോൾ കണ്ടത്, ഇതിപ്പോൾ ഇത്രയും നെയ്യ് ഇതിനകത്തുണ്ട്. നെയ്യും എണ്ണയും കൂടെ ചേർന്നിട്ട് പിന്നെ ഇറച്ചി. അപ്പോൾ നമ്മൾ ഇറച്ചി ഇതിൽ നിന്ന് കോരി എടുക്കുക. എന്നാന്ന് വെച്ചാൽ ഇതിപ്പോൾ ഇങ്ങനെ വേണേലും കഴിക്കാം, പക്ഷേ ഈ നെയ്യ് മാത്രമായിട്ട് നമുക്ക് ഊറ്റി ഒരു പാത്രത്തിൽ വെക്കണം. ഇറച്ചി കുറച്ചും കൂടി ഒന്ന് നല്ലപോലെ ഡ്രൈ ആക്കി കിട്ടണം. ചിലപ്പോൾ അത് 2-3 ദിവസം ഒരാഴ്ച വരെയൊക്കെ നമുക്കിങ്ങനെ തന്നെ ഫ്രിഡ്ജിലൊന്നും വെക്കാതെ ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് വരട്ടിയെടുക്കാൻ വേണ്ടി പോവുക. അപ്പോൾ അതിനാണ് കോരി എടുക്കണം. അപ്പോൾ നെയ്യ് മാത്രമായിട്ട് ആ പാത്രത്തിൽ കിടക്കും. ഇതേ കണ്ട. അപ്പോൾ നമ്മൾ നെയ്യ് മാറ്റിയതിന് ശേഷം വരട്ടി ഇതുപോലെ എടുത്തു. പൊട്ടും ആ എണ്ണയുടെ അതൊന്നും വരാണ്ട് നല്ലപോലെ ഡ്രൈ ആക്കി എടുത്തു. ഇങ്ങനെയാണ് ഇതിൻ്റെ അവസാനം ഇരിക്കണേ കേട്ടോ. ഇത് പിന്നെ നമ്മൾ കഴിക്കണതിന് മുമ്പ് ഓരോ പ്രാവശ്യം ചൂടാക്കി ചൂടാക്കി എടുക്കും. അപ്പോൾ വീണ്ടും ഒന്നും കൂടി ഉണങ്ങി ഉണങ്ങി വരും. അപ്പോൾ ദേ അതിനകത്ത് ബാക്കി വന്ന നെയ്യുണ്ടേ, നെയ്യും അതിൻ്റെ ഇതെല്ലാം കൂടി ഇതിനകത്തുണ്ട്, മസാലകളൊക്കെ. ഇത് ചോറിലൊഴിച്ചിട്ടാണ് കഴിക്കണത്, ചൂട് ചോറിലേക്ക് ഒഴിച്ചിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇച്ചിരി കാണിച്ചു തരാം. പിന്നെ ഇച്ചിരി കഴിച്ചു നോക്കണ്ടേ, നെയ്യ് ഒഴിച്ച്. ശരിക്കും ഇതങ്ങനെ ഭയങ്കര ആസ്വദിച്ച് അങ്ങനെ കഴിക്കുന്ന സാധനമല്ല കേട്ടോ, മരുന്ന് തന്നെയാണ്.
അപ്പോൾ ഒരുപാട് വർഷമായി കഴിച്ചിട്ട്. കാരണം ഒരിക്കലും അങ്ങനെ കർക്കിടക മാസത്തിൽ കൃത്യമായിട്ട് ഇവിടെ വീട്ടിൽ വന്ന് നിൽക്കാനോ ഒന്നും അങ്ങനെ പറ്റാറില്ലല്ലോ. ഇവരുണ്ടാക്കും, ഇവരെല്ലാ വർഷവും ഉണ്ടാക്കും, കഴിക്കുകയും ചെയ്യും. ഇത് കണ്ടോ, ഇറച്ചി നല്ലപോലെ ഡ്രൈ ആയിട്ടുണ്ട്. ഇത് നല്ല ക്രിസ്പി ആയിട്ടിരിക്കണം. ഉപ്പേരിയൊക്കെ തിന്നണമല്ലോ, കടിച്ച് കടിച്ച് തിന്നും. എനിക്ക് ശരിക്കും ഇത് ചോറിൻ്റെ കൂടെ ഒന്നും കഴിക്കണമല്ലോ എനിക്കിഷ്ടം. എനിക്കിങ്ങനെ വെറുതെ കുറച്ചുകൊണ്ടിരിക്കാനാണ് ഇഷ്ടം. ഇപ്പോൾ ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് അത് നുറുക്കിയെടുക്കുകയും ചെയ്യണത്. അപ്പോൾ ഇത് ശരിക്കും എല്ലാ നാട്ടിലേക്കും ഉണ്ടോയെന്നോ ഇതിനെ എത്രത്തോളം ഇതിനെ പറ്റിയിട്ടൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഞാനൊരു ഓർമ്മ വെച്ച കാലം തുടങ്ങി ഞങ്ങളുടെ വീട്ടിൽ അപ്പൂപ്പനുള്ള സമയത്തും അപ്പൂപ്പനായിട്ടായാലും അമ്മയും ഒക്കെ ആയിട്ട് ഞങ്ങൾ ഉണ്ടാക്കി തന്ന് കഴിച്ചിട്ടുള്ളൊരു സാധനമാണ്. കോഴിയുടെ അത് വെച്ചിട്ടും ഉണ്ടാക്കും. ഇതിപ്പോൾ ആടിനെ വെച്ചിട്ട്, ആടാണെന്ന് തോന്നുന്നു കുറച്ചുകൂടി നല്ലത്. നമ്മൾ പറയില്ലേ ആടിൻ്റെ ഇറച്ചിക്ക് അല്ലെങ്കിൽ കുറച്ച് ഗുണങ്ങൾ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവിടെ എപ്പോഴും ആട് വെച്ചിട്ടാണ് ഉണ്ടാക്കാറ്. എൻ്റെ അനിയൻ ഗൾഫിൽ ഉണ്ടാക്കിയൊക്കെ കൊടുത്തൊക്കെ വിടാറുണ്ട് അവനിവിടെ വന്നിട്ട് പോണ സമയത്തൊക്കെയാണ്. കാരണം ഒരു ആരോഗ്യത്തിന് നല്ലതാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കണം എന്നുള്ളവർക്ക് ഉണ്ടാക്കി നോക്കാം. ആകെ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പൊടികൾ മരുന്ന് സംഘടിപ്പിക്കുക എന്ന് പറയുന്നൊരു കാര്യമാണ്. പിന്നെ ഇതിൻ്റെ ഒരു വേവ്, നോർമലി ഇറച്ചിയുടെ വേവ് തന്നെയാണ്, പക്ഷേ ഇട്ട് പൊടി വരട്ടുമ്പോൾ കരിഞ്ഞു പോകാൻ പാടില്ല എന്നുള്ളൊരു ഇതുണ്ട്. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അത് ആ കളറ് മാറുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ഇങ്ങനെ ഇളക്കുമ്പോൾ ഈ ഉപ്പേരി വറക്കണ മാതിരിയുള്ള ഒച്ച കേൾക്കാൻ തുടങ്ങും ഇറച്ചി നല്ല മൂത്ത് വരുമ്പോഴേ. അപ്പോൾ അതും ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, അത്രയേ ഉള്ളൂ. പിന്നെ ഇത് കഴിക്കുമ്പോൾ രാത്രി കഴിക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്. ചോറിൻ്റെ കൂടെയൊക്കെ നെയ്യ് ഒഴിച്ചിട്ട് കഴിക്കാം, അതല്ലാതെ കഷ്ണങ്ങൾ മാത്രം കഴിക്കാം. ചൂടുവെള്ളം കുടിക്കാൻ ശ്രമിക്കുക. ഇത് മരുന്നായിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ മരുന്ന് കുടിക്കുന്നതിൻ്റെ കൂടെ തണുത്ത വെള്ളം കുടിക്കാതിരിക്കണതാണ് നല്ലത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഒരു കുക്കിംഗ് വീഡിയോ ഇടയ്ക്ക് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിന് മുമ്പ് നമ്മളൊന്ന് രണ്ട് വീഡിയോ കുക്കിങ്ങിൻ്റെ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാട്ടിൽ വരുമ്പോൾ ഇതുപോലെ കുക്കിംഗ് വീഡിയോ ഇടാമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി പുതിയ വീഡിയോയും വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനിയും വരാം.